നമസ്കാരം. കോവിഡ് അനന്തരം, ഞാൻ കഴിഞ്ഞ തവണ കോവിഡാനന്തരം എന്നാണ് പറഞ്ഞത്. കോവിഡാനന്തരമല്ല, കോവിഡ് അനന്തരമാണ്. കോവിഡ് അനന്തരം UK-യിൽ ആളുകളെ കിട്ടാതെ വന്നപ്പോൾ ഒരുപാട് പേരെ അവർ അങ്ങോട്ട് ക്ഷണിച്ചു. അങ്ങനെ സ്റ്റുഡൻറ് വിസയിലും വർക്ക് പെർമിറ്റിലുമായി അനേകം പേർ UK-യിലേക്ക് പോയി. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എത്തിയ മിക്കവരും രക്ഷപ്പെട്ടു പോയി. സ്റ്റുഡൻറ് വിസയിലൊക്കെ പോയവർ കുറച്ച് ഫീസ് അടച്ചിട്ട് പോയി, പിന്നെ കോഴ്സ് പൂർത്തിയാക്കാതെ വർക്ക് പെർമിറ്റിലേക്ക് മാറി. എന്നാൽ ആ കാലമൊക്കെ അവസാനിച്ചു. ഇപ്പോൾ UK-യിലേക്ക് ആർക്കും പോകാൻ കഴിയുന്ന സാഹചര്യമല്ല. ഇവിടെ IELTS പാസ്സായി OET പാസ്സായി നിൽക്കുന്ന നഴ്സുമാർക്ക് പോലും UK-യിലേക്ക് അവസരമില്ല. കെയർ വിസ തന്നെ നിർത്തി. പക്ഷേ എന്നിട്ടും UK-യിൽ ഭയങ്കര അവസരം, വിദേശത്ത് പഠന അവസരം എന്ന് പറഞ്ഞ് ഒരുപാട് പേർ രംഗത്തുണ്ട്. ഇപ്പോൾ വീട്ടു ജോലിക്കാരെ വിളിക്കുന്നു, ഡ്രൈവർമാരെ വിളിക്കുന്നു, ഒക്കെ പരസ്യതൊക്കെ തെറ്റാണ്. UK-യിലേക്ക് ആർക്കും പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. നമ്മുടെ 24-ലെ ശ്രീകണ്ഠൻ നായർ പോലും ഇപ്പോൾ വിദേശ പഠനം എന്ന പേരിൽ ഒരു പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരസ്യം കണ്ട് ഞാൻ ചിരിച്ചു മണ്ണുകുപ്പി. 1600 യൂണിവേഴ്സിറ്റികളുമായി നേരിട്ട് 24-നും ഫ്ലവേഴ്സിനും കോൺട്രാക്ട് എന്നാ പറഞ്ഞു. 1600 യൂണിവേഴ്സിറ്റികൾ ഒരിക്കലും സാധ്യമല്ല. ഇവിടെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സാന്റാ മോണിക്കയ്ക്ക് അതിൻ്റെ പകുതി യൂണിവേഴ്സിറ്റികളായിട്ട് ബന്ധമില്ല. സാന്റാ മോണിക്കയാണ് ഈ മേഖലയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഏജൻസി. ഗ്ലോബൽ സ്റ്റഡി ലിങ്ക് എന്ന് പറയുന്ന UK based ഒരു കമ്പനിയുണ്ട്, ഒരു കോഴിക്കോടുകാരൻ റെജുലേഷൻ്റെ തന്നെ. അദ്ദേഹത്തിനോട് ഒരുപാട് യൂണിവേഴ്സിറ്റികളായിട്ട് ബന്ധം. ഇന്നലെ പുതുതായി ആരംഭിച്ച ശ്രീകണ്ഠൻ നായർക്ക് 1600 യൂണിവേഴ്സിറ്റികളായിട്ട് ബന്ധമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. പക്ഷേ ഈ വ്യവസായത്തിൻ്റെ ഒരു സാധ്യത കണ്ടിട്ട് ചാടി ഇറങ്ങിയതാണ്. കാരണം ഈ പിള്ളേരോട് പൈസ മേടിക്കേണ്ട, യൂണിവേഴ്സിറ്റികൾ ഫീസിൻ്റെ ഒരു വിഹിതം തരും, ആ ഒരു വിശ്വാസമാണ്. വാസ്തവത്തിൽ വലിയൊരു ചതിയുടെ പ്രോഡക്റ്റാണ് 24-ൻ്റെ ഈ study abroad. Doctor Babu Sebastian എന്ന് പറയുന്ന ഒരു പഴയ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി VC ഉണ്ട്. അദ്ദേഹം മാണിസാറിൻ്റെ വത്സലപുത്രനായി നിന്നാണ് VC ആയത്. പാലാ സെൻറ്റ് തോമസ് കോളേജിലെ മലയാള അധ്യാപകനായിരുന്നു. ഇടതുമുന്നണിയുടെ കാലത്തും അദ്ദേഹം VC ആയി തുടർന്നു. പിന്നീട് കോടതി ഇടപെട്ട് അദ്ദേഹത്തിൻ്റെ VC സ്ഥാനം റദ്ദാക്കിയായിരുന്നു യോഗ്യതയില്ലാത്തതിന് പുറത്ത്. അദ്ദേഹത്തെ സാന്റാ മോണിക്കക്കാർ വളരെ പ്രധാനപ്പെട്ട പദവിയിൽ നിയോഗിച്ച് പണിയൊക്കെ പഠിപ്പിച്ചെടുത്തു. അവിടുന്ന് എല്ലാ വിവരങ്ങളും ചോർത്തി യൂണിവേഴ്സിറ്റികളുടെ വിശദാംശങ്ങൾ മുഴുവൻ ശേഖരിച്ച് നേരെ ശ്രീകണ്ഠൻ നായരുമായിട്ട് കൂട്ടുകൂടി പുതിയൊരു സംരംഭം തുടങ്ങിയതാണ്. അങ്ങനെ ചതിയുടെ ഭാഗമായി രൂപപ്പെട്ടത്. പക്ഷെ ചോദ്യം, വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാനുള്ള അവസരമുണ്ടോ എന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, ജാഗ്രതയോടെ കൈകാര്യം ചെയ്യണം. ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ മാറിയിട്ടുണ്ട്. പഠിക്കുക എന്ന ലക്ഷ്യമുള്ളവർക്ക് സ്റ്റുഡൻറ് വിസയിൽ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ അവർക്ക് കുഴപ്പമില്ലാതെ പോകാം. കാരണം പഠിക്കാൻ പോയാൽ ആഴ്ചയിൽ 20 മണിക്കൂർ ജോലി ചെയ്യാം. പഠനാന്തരം 2 വർഷം ജോലി ചെയ്യാൻ അവസരം കിട്ടും. പക്ഷെ ജോലി കിട്ടണം. ജോലി കിട്ടുമെന്ന് ഉറപ്പില്ല, കാരണം അവിടെ ജോലി വളരെ കുറവാണ്. ഇപ്പോൾ പഴയ പോലല്ല, തൊഴിലവസരങ്ങൾ വളരെ കുറഞ്ഞു. ജോലി കിട്ടിയാൽ പഠനം കുഴപ്പമില്ല. എന്നാൽ അതിനുശേഷം വർക്ക് പെർമിറ്റ് കിട്ടുന്ന പ്രശ്നമേ ഇല്ല. അതിനുള്ള സാധ്യത അടഞ്ഞു. കാരണം ഇപ്പോൾ വർക്ക് പെർമിറ്റ് കിട്ടണമെങ്കിൽ ഉയർന്ന ശമ്പളം കൊടുക്കണം. അതുകൊണ്ട് തന്നെ ജോലി കിട്ടി രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ബ്രിട്ടനിലേക്ക് പോവരുതേ. പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ കാശുണ്ടാവണം. ഒരു വർഷത്തെ ഫീസ് എന്ന് പറയുന്നത് ഒരു 15 ലക്ഷം രൂപ മുതൽ 40 ലക്ഷം രൂപ വരെയാണ്.
ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ 3 വർഷത്തെ ഫീസ് അടയ്ക്കണം. PGക്കാണ് 1 വർഷത്തെ ഫീസേ ഉള്ളൂ. ഈ പണവും താമസ ചെലവും ഒക്കെ കണ്ടെത്തണം. ഈ പാർട്ട് ടൈമായിട്ട് വർക്കൊക്കെ ചെയ്താൽ, പഠനത്തിന് ശേഷം കുറച്ച് വർക്ക് ചെയ്താൽ കുറച്ചൊക്കെ സംഘടിപ്പിക്കാം. പക്ഷേ കഠിന പണി ചെയ്യാനുള്ള മനസ്സ് വേണം. ജോലി കിട്ടുമെന്ന് ഉറപ്പുമില്ല. അതിന് ശേഷം ബ്രിട്ടനിൽ ജോലി കിട്ടുമെന്ന് ആര് പ്രതീക്ഷിച്ചാലും അബദ്ധമാണ്. ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാര്യം നിരാശപ്പെടുത്താനല്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അവർ പോകുന്നതിൽ തെറ്റില്ല. വിശ്വാസത്തിലെ ഏജൻസി വഴി പോകുന്നതാണ് ഉചിതം. ഈ മേഖലയിൽ ഒരു പരിചയമില്ലാതെ ചാനൽ പരസ്യം കണ്ടിട്ടും തള്ളു കണ്ടിട്ടും ചാടി വീഴരുത്. പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും. അതെന്തു ആവട്ടെ, ഇപ്പോൾ UK-യിലൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ പഠിക്കാൻ പോകുന്നെങ്കിൽ നിങ്ങൾ ആദ്യം പരിഗണിക്കേണ്ടത് പഠിക്കാൻ ആഗ്രഹമുണ്ടോ, അതിന് പണമുണ്ടോ എന്ന് പരിശോധിക്കണം. അല്ലാതെ അവിടെ ചെന്നിട്ട് ഫീസ് അടയ്ക്കാൻ പണമില്ല, ജോലി തപ്പുമെന്ന് ഒരുപാട് പേര് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. മകളെ അങ്ങോട്ട് അയച്ചു, മകനെ അങ്ങോട്ട് അയച്ചു, ഒരു ജോലിയുമില്ല, ആരോടെങ്കിലും പറഞ്ഞ് ജോലി സംഘടിപ്പിച്ച് കൊടുക്കാവോ, ഫീസ് കൊടുക്കാമെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അവരോടൊക്കെ എനിക്ക് സഹതാപമേ ഉള്ളൂ. സാധ്യമല്ല. മക്കളെ പഠിപ്പിക്കാനും അവർക്ക് താമസിക്കാനും പണമില്ലാത്തവർ അങ്ങോട്ട് പോവരുത്, വിടരുത്. അവിടെ ചെന്നതിന് ശേഷം പിന്നെ കൈകാലിട്ടടിച്ചിട്ട് കാര്യമില്ല. പല കുട്ടികളും ഡിപ്രസ്ഡായി പോകുന്നുണ്ട്. പല കുട്ടികളും മരണത്തിന് വിധേയരാകുന്നുണ്ട്. അവർക്ക് ജോലിയുമില്ല, പഠനം പൂർത്തിയാക്കാൻ കഴിയുന്നില്ല, വീട്ടുകാർ ഉള്ളതെല്ലാം വിറ്റാണ് അവരെ പറഞ്ഞു വിടുന്നത്. ഒരുപാട് പേർ, ഒരുപാട് കുടുംബങ്ങളിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് നിരവധി വിഷയങ്ങൾ നേരിട്ടറിയാം. അതുകൊണ്ട് പറഞ്ഞു ജാഗ്രതയോടെ മാത്രം കാണുക. ഇനി പഠിക്കാൻ പോകുമ്പോൾ ഏത് യൂണിവേഴ്സിറ്റിയാണ് നല്ലത് എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോയുടെ ലക്ഷ്യം അതാണ്. ഏത് യൂണിവേഴ്സിറ്റിയാണ് നല്ലതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഏജന്റുമാർ പറയുന്നത് കേട്ട് തല വെച്ച് കൊടുക്കരുത്. കാരണം പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ ഒരു മെറിറ്റ് ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് റസൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. 24 യൂണിവേഴ്സിറ്റികൾ റസൽ ഗ്രൂപ്പ്. ആ 24 യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയാൽ കണ്ണുമടച്ചു പോകാം. നിങ്ങൾക്കൊരു അഡ്മിഷൻ കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടത് റസൽ ഗ്രൂപ്പിൽപ്പെട്ട യൂണിവേഴ്സിറ്റികളാണോ എന്നാണ്. റസൽ ഗ്രൂപ്പിൽപ്പെട്ട യൂണിവേഴ്സിറ്റികളാണെങ്കിൽ ഏറ്റവും അക്കാദമിക് യോഗ്യതയുള്ള, ഏറ്റവും അധികം റിസർച്ച് നടത്തുന്ന, ഏറ്റവും നല്ല ഡിഗ്രി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികൾ ഒരുമിച്ചുണ്ടാക്കിയ ഒരു ഗ്രൂപ്പാണ് റസൽ ഗ്രൂപ്പ്. ആ 24 യൂണിവേഴ്സിറ്റികളേ ഉള്ളൂ. ഈ 24 യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയാലും കണ്ണുമടച്ചു പോവാം. ആ യൂണിവേഴ്സിറ്റികൾ ഇവയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാം. ബർമിംഗ്ഹാമിൽ പല യൂണിവേഴ്സിറ്റി ഉണ്ട്. ഇതിൽ യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാം ആണ്, അല്ലാതെ ബർമിംഗ്ഹാം സിറ്റി യൂണിവേഴ്സിറ്റിയോ ആസ്ട്ര യൂണിവേഴ്സിറ്റിയോ ഒക്കെ ഉണ്ട്, അതല്ല. University of Birmingham. രണ്ടാമത് യൂണിവേഴ്സിറ്റി ഓഫ് ബ്രിസ്റ്റോൾ. എല്ലാ സിറ്റിയിലും പല യൂണിവേഴ്സിറ്റികളുണ്ട്, ഓർത്തോണം. കറക്റ്റ് യൂണിവേഴ്സിറ്റി ചെക്ക് ചെയ്യാൻ നോക്കണം. University of Bristol. University of Cambridge, അത് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി നമുക്കറിയാം. കേംബ്രിഡ്ജിലുമുണ്ട് വേറെ യൂണിവേഴ്സിറ്റികൾ. കാർഡിഫ് യൂണിവേഴ്സിറ്റി, കാർഡിഫ് കൂട്ടി തന്നെ വേറെ പേരുകൂടുള്ള യൂണിവേഴ്സിറ്റി വേറെയുമുണ്ട്. Durham University, DURHAM, Durham University വടക്കുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബറോ, സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റിയാണ്, പഴയ യൂണിവേഴ്സിറ്റിയാണ് University of Edinburgh. University of Exeter, ഇങ്ങേ ഇംഗ്ലണ്ടിന്റെ അങ്ങ് താഴെ അങ്ങേയറ്റത്താണ് Exeter. University of Glasgow, Scottish തലസ്ഥാനമാണ്. ഇമ്പീരിയൽ കോളേജ് ഓഫ് ലണ്ടൻ, അതൊരു university, Imperial College of London. King's College London. University of Leeds, University of Liverpool, London School of Economics, LSE എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനമാണ് London School of Economics. University of Manchester, അവിടെയുണ്ട് മാഞ്ചസ്റ്റർ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റി അടക്കമുണ്ട്, അതിലൊന്നും വീണു പോകരുത്. Newcastle University, University of Nottingham, നോട്ടിംഗ്ഹാമിൽ Nottingham Trent university ഉണ്ട്, അതല്ല University of Nottingham. Queen Mary University of London, ലണ്ടനിലെ മറ്റൊരു university. Queen's University Belfast, Northern Ireland യൂണിവേഴ്സിറ്റിയാണ് Queen's University Belfast. University of Sheffield, University of Southampton, Southampton എന്ന് പറയും, Southampton. University College London, University of Warwick, University of York. ഈ 24 യൂണിവേഴ്സിറ്റികളാണ് റസൽ ഗ്രൂപ്പിൽപ്പെട്ട യൂണിവേഴ്സിറ്റികൾ. ധൈര്യമായി ഈ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾക്ക് പോകാം, എവിടെ അഡ്മിഷൻ കിട്ടിയാലും. ഫീസ് കൂടുതലായിരിക്കും, നോക്കണം. ഇന്നൊരു പ്രത്യേകതയുള്ളത്, ബ്രിട്ടനിലെ എ ലെവൽ പരീക്ഷാ ഫലം ഇന്ന് വരികയാണ്. എ ലെവൽ പരീക്ഷയ്ക്ക് ശേഷമാണ് കുട്ടികൾ യൂണിവേഴ്സിറ്റിയിലേക്ക് ചേരുന്നത്. അവരുടെ മാതാപിതാക്കൾക്ക് ഇത് ബാധകമാണ്. അവരുടെ മക്കളെ ഏത് യൂണിവേഴ്സിറ്റിയിൽ വിടണമെന്ന് ചോദിക്കുന്ന ചിലരുണ്ട്. അവരോടുകൂടി പറയുകയാണ്, റസൽ ഗ്രൂപ്പിൽപ്പെട്ട യൂണിവേഴ്സിറ്റികൾ ധൈര്യമായിട്ട് വിടുക. ഇതൊക്കെ നമ്മുടെ ഏജന്റുമാർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ആ അവസരം കിട്ടിയാൽ ധൈര്യമായി പോവുക. ആദ്യത്തെ കാര്യം. UK-യിലുള്ളവർക്ക് ഫീസ് കുറവാണ്. 9,539 പൗണ്ട് മാത്രമേ ഇവർക്ക് ഒരു വർഷം ഫീസുള്ളൂ. എന്നാൽ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികളിൽ യൂണിവേഴ്സിറ്റിയുടെ വലിപ്പം അനുസരിച്ച് റസൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ കുറഞ്ഞത് 25,000 30,000 പൗണ്ട് ഒരു വർഷത്തെ ഫീസ് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. 15,000 പൗണ്ട് മുതലുണ്ട്. 15 മുതൽ 40,000 പൗണ്ട് വരെയാണ് പൊതുവെ ഫീസ്. ഒരു വർഷത്തെയാണ്. ഡിഗ്രിക്കാണ് 3 വർഷം കൊടുക്കണം, PGക്കാണ് ഒരു വർഷമുള്ളൂ. അവിടെ ഒരു വർഷമേ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടി പരിഗണിക്കാം. UK-യിൽ ഏതാണ്ട് 160 യൂണിവേഴ്സിറ്റികളുണ്ട്. കൊച്ചു രാജ്യമാണ്, കേരളത്തിന്റെ വലിപ്പത്തേക്കാൾ അല്പം കൂടി കൂടുതലുള്ളൂ. പക്ഷെ 160 യൂണിവേഴ്സിറ്റികളുണ്ട്. അതിലെ ഒരു റാങ്കിങ് നോക്കാം, പലതരത്തിലുള്ള റാങ്കിങ്ങുകളുണ്ട്. ഈ റാങ്കിങ്ങിനൊന്നും പിന്നാലെ പോയാൽ എല്ലാം ആശയക്കുഴപ്പം, ഓരോരുത്തരും ഓരോ തരത്തിലാണ് റാങ്ക് ചെയ്യുന്നത്. എങ്കിൽ പോലും പൊതുവെ മികച്ച യൂണിവേഴ്സിറ്റികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഒരു ആദ്യത്തെ 128 യൂണിവേഴ്സിറ്റിയുടെ ലിസ്റ്റ് പറയാം. ഈ UK-യിലെ യൂണിവേഴ്സിറ്റികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഭയങ്കര രസമാണ്. ഒട്ടുമിക്ക യൂണിവേഴ്സിറ്റികൾ ആരംഭിച്ചിരിക്കുന്ന 1800-കളിലാണ്. എന്നാൽ അതിന് മുൻപ് ആരംഭിച്ച യൂണിവേഴ്സിറ്റികളുണ്ട്. ഉദാഹരണത്തിന് അബർദീൻ യൂണിവേഴ്സിറ്റി 1495 തുടങ്ങിയതാണ്. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റി 1595-ലാണ്. കേംബ്രിഡ്ജ് 1209-ലാണ്. എഡിൻബറോ 1583-ലാണ്. ഗ്ലാസ്ഗോ 1451-ലാണ്. ഓക്സ്ഫോർഡ്, UK-യിലെ ഏറ്റവും പഴയ യൂണിവേഴ്സിറ്റിയാണ് ഓക്സ്ഫോർഡ്, 1096-ലാണ്. 1096-ലെ. സെന്റ് ആൻഡ്രൂസ് സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റി 1413-ലാണ്. വെസ്റ്റ് ഓഫ് ഇംഗ്ലണ്ട് 1595-ലാണ്. ഞാൻ മിക്ക യൂണിവേഴ്സിറ്റികളും 1800-കളിൽ, 1900-ന് തുടക്കം കുറച്ച് യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നീട് വളരെ കുറച്ച് യൂണിവേഴ്സിറ്റി മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒട്ടുമിക്കതും 1800-കളിലാണ്. 1200-ലും 1400-ലും ഒക്കെ യൂണിവേഴ്സിറ്റി UK-യിലുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. റാങ്ക് 1 മുതൽ താഴേക്കാണ്. 128 യൂണിവേഴ്സിറ്റി ലിസ്റ്റ് കേൾപ്പിക്കാം. ഈ റാങ്കിങ് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കാൻ. ഈ ഓരോ യൂണിവേഴ്സിറ്റി വിശദാംശങ്ങളെ ഞാൻ കടക്കുന്നില്ല.
നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താം. ഒന്ന് ഇമ്പീരിയൽ കോളേജ് ലണ്ടൻ, രണ്ട് യൂണിവേഴ്സിറ്റി ഓഫ് ഓക്സ്ഫോർഡ്, നമുക്കറിയാം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പ്രത്യേകത, മൂന്ന് യൂണിവേഴ്സിറ്റി ഓഫ് കേംബ്രിഡ്ജ്. ആദ്യത്തേത് ഇമ്പീരിയൽ കോളേജ് ലണ്ടനാണ്, രണ്ടാമത്തേത് ഓക്സ്ഫോർഡാണ്, മൂന്നാമത്തേത് കേംബ്രിഡ്ജാണ്. ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും നമുക്കൊക്കെ അറിയാവുന്നതാണ്. നാല് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സ്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു LSE. അഞ്ച് യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ. ആറ് യൂണിവേഴ്സിറ്റി ഓഫ് സ്ട്രാത്ത്ക്ലൈഡ്. രണ്ടെണ്ണം യൂണിവേഴ്സിറ്റിക്ക് ആറാം റാങ്ക് ഉണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് വാർവിക്കും ആറാണ്, അതുകൊണ്ട് ഏഴാം റാങ്ക് അല്ല ആറാണ്. എട്ടാം rank Bristol University, University of Bristol. ഒൻപത് university of Bath, 10 university of Saint Andrews, 11 Kings College London, 12 university Dundee, 13 university of Sheffield, 14 Durham university, 15 Loughborough university. Loughborough university കായിക രംഗത്തും എഞ്ചിനീയറിംഗ് രംഗത്തും വളരെ പ്രഗത്ഭരാണ്. 15 മറ്റൊരു university Queen Mary University London. രണ്ട് യൂണിവേഴ്സിറ്റിക്ക് 15ആണ്. വേറെ യൂണിവേഴ്സിറ്റിക്ക് കൊണ്ട് 15-ാം റാങ്ക് യൂണിവേഴ്സിറ്റി ഓഫ് സതാംപ്ടൺ. 18 university of Leeds, 19 university of Manchester, Manchester യൂണിവേഴ്സിറ്റിയാണ്. 20 ജോയിന്റ് ആണ് യൂണിവേഴ്സിറ്റി ഓഫ് ബർമിംഗ്ഹാം. 20 യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബറോയും 20 തന്നെയാണ്. University of Glasgow 22, university of Surrey 22, Heriot Watt University 24, Queen's University Belfast 24, City Saint George University of London 26, University of Liverpool 27, University of Exeter 28, University of Nottingham 28, Cardiff University 30, University of York 30, Aston University 32, ബർമിംഗ്ഹാമാണ് Aston university 32, നല്ല യൂണിവേഴ്സിറ്റിയാണ്. University of East Anglia 33, University of Leicester 34, University of Aberdeen 35, Glasgow Caledonian University 36, Lancaster University 36, Ulster University 38, Newcastle University 39, Swansea University 40, University of Essex 41, University of Bradford 42, Keele University 43, Stoke on Trent എന്ന് പറയുന്ന സ്ഥലത്താണ്. യൂണിവേഴ്സിറ്റി ഓഫ് പ്ലിമത്ത് 43, Teesside University 45, University of Reading 45, Harper Adams University 47, അത് ഷ്രോപ്ഷയർ എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശത്താണ്. മാഞ്ചസ്റ്റർ മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റി 48, മാഞ്ചസ്റ്റർ രണ്ടാമത്തെ യൂണിവേഴ്സിറ്റിയാണ്. Royal Holloway University of London 48, University of Hull 48, Northampton University 51, University of Hertfordshire 51, University of Portsmouth 51, London South Bank University 54, Edinburgh Napier University 55, Staffordshire University 56, University of Suffolk 56, University of Huddersfield 58, University of Wolverhampton 58. ഞാൻ ഈ വൂൾവർഹാംപ്ടൺ ഒരു പഴയ മോശം യൂണിവേഴ്സിറ്റിയാണ് കരുതിയിരുന്നത്, പക്ഷേ 58-ാമത്തെ റാങ്കിലുണ്ട്. Robert Gordon University 60, University of Salford 60, University of Stirling 60, University Sussex 63, Abertay University 64, Edge Hill University 65, Nottingham Trent University 65, University of the West England 67, Coventry University 68. ഞാൻ വളരെ നല്ല യൂണിവേഴ്സിറ്റി എന്ന് കരുതിയിരുന്നത്, പക്ഷേ 68-ാം റാങ്ക് മാത്രമേ ഉള്ളൂ, വുൾഹാംപ്ടന്റെയും താഴെയാണ്. University of Lincoln 68, Oxford Brookes University 70, Plymouth Marjon University 70, University West London 70, Liverpool John Moores University 73, Aberystwyth University വെയിൽസിലാണ് 74, SOAS University of London 74, University of Greenwich 74, Bangor University 77, University of Lancashire 78, Queen Margaret University Edinburgh 79, University of Kent 79, Sheffield Hallam University 81, University of Buckingham 81, University of Sunderland 83, University of the West of Scotland 84, Saint Mary's University Twickenham 85, University of South Wales 86, Birmingham Newman University 87, University of Brighton 87, University of Chester 89, University of Chichester 89, University of Derby 89, University of the Arts London 89, Canterbury Christ Church University 93, University of Cumbria 93, Kingston University 95, Bournemouth University 96, University of Worcester 96, Brunel University of London 98, Cardiff Metropolitan University 98, Birmingham City University 100. ഞാൻ അത്രേ വായിക്കുന്നുള്ളൂ. ഇതാണ് ഈ 100 മികച്ച യൂണിവേഴ്സിറ്റികൾ. പറ്റുമെങ്കിൽ ഈ യൂണിവേഴ്സിറ്റികളിൽ ഒന്നിൽ പഠിക്കാൻ പോവാൻ ശ്രമിക്കുക.